മുടങ്ങാണ്ട് ഈ മാസം വരേണ്ടതാ അറബിക്ക് ചന്ദ്രന്റെ ജീവനാ വിടുന്നില്ല വന്നാ പിന്നെ തിരിച്ചു പോവില്ല അവസാനിപ്പിച്ചു പോരാ പത്മിനിങ്ങനെ ഒറ്റക്ക് ജീവിക്ക വീട് കിട്ടിയോണ്ട് ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാലും അതല്ലോ ജീവിതം കൊല്ലഞ്ചട്ടായില്ലേ ആവശ്യത്തിൽ ഇനി നാട്ടിൽ നിന്ന് കുടുംബജീവിതം നാട്ടില് പടക്കലടി പെണ്ണേ പേരുണ്ട് കുറുംബത്തിൽ കൂടുണ്ട പെണ്ണന് ഇപ്പ പഠിക്കണ്ടോ ഇല്ല എൽ സി കഴിഞ്ഞിട്ട് എന്നിട്ടെന്താ തുടർന്ന് പഠിപ്പിക്കാ പത്മിനി നീ ചെയ്യണ പുണ്യ കർമ്മ പഠിച്ച് നന്നായി നല്ലൊരു വഴി ആവണെങ്കി ആവട്ടെ അതിന്റെ പുണ്യം നിനക്ക് കേൾക്കും എന്താണ് ഇഷ്ട പക്ഷെ ദും ഓ അവനെ പോലൊരു കഴുത ഇതാണ് പണ്ടുള്ളവര് പറഞ്ഞു അട്ടയെ പിടിച്ച മെത്തേ കിടക്കാൻ കിടക്കില്ലാന്ന് അട്ടയ്ക്ക് പൊട്ടക്കോളം തന്നെ പറ്റിയോ ഞാൻ പോണു ചോറ ഇല്ലും കട കുത്തി നിക്കലി ഞാനും വരുന്നു ചെന്നിട്ട് വേണം ഓ പറയാനുള്ള കാര്യം പറഞ്ഞല്ലോ ഇതാണ് വേണ്ടപ്പെട്ടവരെ കണ്ട പറയാനുള്ള കാര്യങ്ങൾ മറന്നു ആ പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കലോ എന്താ ഈ പത്മിനി ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണേ ഇതാ കണ്ടില്ലേ ഇക്കൊല്ലം കമ്മിറ്റി പ്രസിഡന്റ് ഞാനാ വേണ്ടപ്പെട്ടവർക്ക് നിർബന്ധിച്ചപ്പോ സംസാരിക്കും ഞാൻ തന്നെ ഉണ്ടാവും ആ ആ എന്താ ചിരിക്കണു മോശ അതിന് ചെറിയ ഈ ക്ലബ്ബുകാരുടെ നാടകവും ഗാനമേളയും നാട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല നാട്ടുകാർക്ക് ബാലം വേണം കഴിഞ്ഞ നമ്മള് തങ്കപ്പൻ നടത്തിയ ഈ തങ്കപ്പൻ പേര് മാത്രം പറയുന്നത് നാടകവും ഗാനമേളയും ആളുകൾ കൃഷ്ണൻ തന്നെയാണ് പക്ഷെ നല്ല ട്രൂപ്പ് ട്രൂപ്പാണെന്ന് മാത്രം നമ്മുടെ ക്ലബുകാർ പിള്ളേര് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നമ്മളല്ലാതെ ആരാ ചാൻസ് കൊടുക്കുക നമ്മുടെ നാട്ടിലും കല വളരട്ടെ ഈ കല വളർത്തുമ്പോൾ ആരൊക്കെയാ ചായ ശങ്കരൻ ശങ്കരന്മാരുടെ തല്ലുപ്പൊളിയാറ്റം നടക്കണം ചെക്കൻ ചത്തുപോയ രാമൻകുട്ടിമാരായ ഇളയ മോൻ തട്ടാൻ കോവുന്നന്റെ മോള് പിന്നെ നമ്മുടെ ചെത്തുകാരൻറെ ആഴപ്പൻ ഈ ചെത്തുകാരൻറെ ആഴപ്പനൊക്കെ പാരി എത്രത്തോളം പാടും എന്തായിട്ട് തിരിച്ചു പറഞ്ഞേ ഒന്നുമില്ല നിന്നെ കരവലയത്തിൽ ചുംബിക്കൂ എന്നെ കണ്ട അയക്കുണ്ട് സൂക്കേടാ അപ്പൊ തുടങ്ങും ഒരു ചരിഞ്ഞ പാട്ട് വിശാസ് രാജിക്ക് അടുക്കളയിൽ പണിയുണ്ടൂട്ടി ഞങ്ങണ്ടാക്കാം അവന് രാജി കുളിപ്പിച്ചാൽ മതിയായിരുന്നു മണിക്കുട്ട മണിക്കുട്ടിന്റെ അമ്മയുടെ മോനോ രാജിയുടെ മോനോടെ വരും പത്മനെ എന്തേ ഞാൻ അടുക്കളയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നില്ലേ ഞാൻ എതേ അയച്ചിരുന്നു രാവിലെ ഒന്ന് തൊഴാൻ പോയി എന്താ അന്വേഷിച്ചത് ആ പെണ്ണില്ല ഇവിടെ രാധാ ഉവ് കുട്ടികളെ സ്കൂളിൽ വിടുന്ന തിരക്കില അവള് എന്തേ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തേട്ടമാരെ വരാൻ പറയണം ഓ അവിടെ വരണ ആ തള്ള വന്നില്ല എന്ന് ഞാനില്ല ഇതേം കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു മുത്തം എടുത്തിട്ടില്ല പത്മിനി ആ പെണ്ണിനോടൊന്ന് പറയോ അതിലെന്താ അങ്ങോട്ട് പറഞ്ഞു വിടാം ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി അത് സാരല്ല െ നിന്നോടൊന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി ഉം എന്തിനാ ഇന്ന് ആ തള്ള വന്നില്ലേ അത്രേ അവരുടെ മുറ്റൊന്നും അടിച്ചു കൊടുക്കണെന്ന് എനിക്ക് പറ്റില്ല അവരുടെ മുറ്റ അടിച്ചു കൊടുക്കാൻ ഞാനാ അവര് വലിയ കരുത്തിയോ വലിയ തമ്പുരാട്ടിമാര് പ്രായ സ്ത്രീ അല്ലെടി പണി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നുമില്ല അതിന് അല്ലെങ്കിൽ അവർക്ക് ഒരു മോളുണ്ടല്ലോ മുറ്റ അടിച്ചാലേ വല ഒന്നും ഓടി പോയില്ല തമ്പുരാട്ടിമാർക്ക് ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ ലോകത്തുള്ള സകലയിൽ പഠിപ്പിക്കാം കാശ് കൊടുക്കില്ലേ അല്ലെങ്കിൽ ജനിച്ചില്ല എനിക്ക് എന്തോ ഒരു അല്ലാതെന്തോവ് എന്തൊക്കെയാല് അവരുടെ നല്ലത് എന്റെ ശബ്ദം അതെങ്ങനെ നന്നാവ് അവരല്ലേ പഠിപ്പിക്കണേന്ന് പാടുന്നു കേട്ടാ മതി ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല അവര് സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ തിവാരം സമ്മതിക്കോ നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനും ഇതിനോട് ചോദിച്ചല്ലേ അത് അങ്ങനെ ഒരു പോത്ത് നല്ലതൊന്നും പിടിക്കില്ലല്ലോ അമ്പലത്തെ വെച്ച് ആ പഞ്ചാരമാനം പറഞ്ഞത് ശരിയാ അത്തക്ക് പൊട്ടകോളെ പിടിക്കും വിവാരം കേൾക്കണ്ട കേട്ടപ്പ എന്റെ അങ്ങോട്ട് വിഴുമു പിന്നെ അതൊക്കെ പോട്ടെ നീ ചെന്ന് അടിച്ചുപരി കൊടുക്ക ഏ പാപ്പച്ചി എന്നെ കൊണ്ടൊന്നു പറക്കേണ്ട കേട്ടോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ അഞ്ചിട്ട് കൊല്ലം ഈ വീട്ടിലെ താമസിക്കുന്നത് അത് കൃത്യമായിട്ട് വാടക കൊടുക്കണ്ട് പണിക്കാരത്തി വന്നില്ലെങ്കിൽ മുറ്റടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും കുണി തീരുമാനം രാധേ വേണം ന വീട്ട് കയറി ആയിട്ടും അവർ അമ്പലത്തി കയറി ആയിട്ടും കണ്ണാ ഒന്ന് ചിരിക്കാ ഓടിയില്ല ലോകത്തോരത്ത് ഞാൻ ഇങ്ങനത്തെ പണികളെ കണ്ടിട്ടില്ല ചെറുതാണോ മുടിഞ്ഞു കിടക്കണേ മ്മയ സ്കൂളിൽ കൊണ്ടുപോണത് അപ്പൊ രാജിയോ രാജിക്ക് ഇന്ന് കൊറച്ച് ജോലി രാധേ ആ ജോലി ഒന്ന് പിടിച്ചോളൂ അമ്മ ഇറങ്ങിയായി ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട് കുട്ടികളെ ഇറങ്ങേറ്റ ലത വരണിണ്ട് വേണെങ്കി കൂടെ പോന്നോളൂ കാണാം എട്ടു മണി ഡാൻസ് ഒക്കെ കഴിയും പിന്നെ കഥകളിയാ അതൊന്നും കാണാൻ നിൽക്കില്ല ഉടനെ പോരും എട്ടു മണിയായാലും പത്ത് മണിയായാലും ദിവാരനോട് ചോദിച്ചിട്ട് പോയാൽ മതി എനിക്ക് വയ്യ അവൻ്റെ മുന്നേ മോറും കാണാൻ അവനെ എവിടെ പോയി കണ്ടുപിടിക്കാനാ ആ അതെനിക്ക് അറിയാം എന്റെ ഒരു തലവെടി ൂറിയിട്ട തമ്പുരാട്ടീ നിൻറെ തിങ്കളാച്ച നുയമ്പടക്കും ഞാൻ തിരുവല്ല മലയിൽ കൊണ്ടുവരും തമ്പുരാട്ടീ നിൻറെ തിങ്കളാച്ച നുയമ്പുന്നു മുടക്കും ഞാൻ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ ഒരു ദേവ ണയ കലഹമോ പരിഭവമോ പ്രിയ അഭിനയിക്കുംടകമോ മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ അകന്നു നിന്നാൽ പച്ചിലക അടുത്തു വന്ന തങ്കനിലാവേ

ായിരുന്നു ആരാന്ന് ചോദിച്ചിട്ടും മെന്തിയ നിന്റെ മൂത്ത് ഒഴിഞ്ഞു വീഴുവോ എവിടെ പോയി പണ്ടാരടങ്ങി ആർക്കറിയാം എപ്പഴാ ജോലി അറിയോ വന്നാ വന്നു പോയാ പോയി ബാക്കിയുള്ളവരെ കണ്ണിൽ തന്നെ ഒഴിച്ചിരിക്കണം ഞാൻ അമ്മയെ കുറ്റം പറയൂ നല്ല ചീത്ത പറയണം നല്ല കാര്യ കുറ്റ എന്റെ തന്നെയാ കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കില്ലേ ഇപ്പൊ അമ്മയ്ക്ക് ചന്തം പോരാ തള്ളിയും വിളിക്കില്ല അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് പാറുട്ടീന്ന് തികച്ചു വിളിച്ചിട്ടില്ല അറിയോ സ്വഭാവം നീ എന്നോട് പറയണ്ട ഞാൻ അമ്മയ്ക്ക് ഒരു അല്ല പോലെ കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം അവൻ കൊണ്ടുവരും കാഞ്ഞിരം പോലെ കഴിക്കുന്ന ഒരു സാധനം ഒരു കൂടി ഉണ്ട് ആ മോളൊരെണ്ണം തിന്നോ എനിക്ക് വേണ്ടരാ നിന്റെ അച്ഛൻ വരാറുണ്ടോടി ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്താതിരിക്കില്ലല്ലോ നഴിഞ്ഞ ആഴ്ച ഇവിടെ കയറി വന്നു നാല് കാലില് ഒച്ച വെള്ളം കൊടുത്തില്ല ഇപ്പൊ ആ നാടകക്കാർ മുഖത്തൊട്ട് ആട്ടുക അനുഭവിക്കട്ടെ എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള മൂവന്തളത്തിന്റെ നിറ ആ നിറമൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല ഞങ്ങൾ ജീവിച്ചേ നിനക്ക് ഓർമ്മയുണ്ടോ അമ്മേശ് അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാന്ന് എന്ന് അറിഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് വന്നു ഇനി ഞാൻ ജീവിക്കില്ല കേട്ട പാട ഞാൻ പറഞ്ഞു എന്ത് പോഴത്തെ രണ്ട് നീ പറയണേ ഒന്നും ഇല്ലെങ്കിൽ അഞ്ചാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയില്ലേ അവിടെ വളക്കൻ ഡാടി ഒരു കണക്കിന് പറഞ്ഞ് സമാധാനാക്കി വിട്ടതാ പിറ്റേന്ന് റെയിലോ തലവെച്ചു എന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല ചെന്നു നോക്കിയപ്പോ ഇല്ല ഇല്ല എന്റെ പൊന്നുമോട് കരയല്ലേ അയിന് നനക്കണ്ട ഒരു കുഴപ്പം ദിവാരനില്ലേ അമ്മായി ഇല്ലേ സാരല്ല ഇനി അമ്മായി ഒരിക്കലും പറയില്ല കണ്ടില്ല എന്നാൽ അമ്മ സംഭവിച്ചു അത് മതി ഇനിപ്പാൻ അറിഞ്ഞ് ചാടിക്കടിക്കാൻ വന്ന അമ്മയുടെ തലയിൽ കിട്ടുകൊടുക്കാലോ ആ തലയെ ഞാൻ എങ്ങനെ വിൽക്കുന്നോ ഇരുന്നൂറ് ഗ്രാം പുകയിലും അഞ്ച് പരിപ്പ് അടിയുള്ള റെഡി ആവട്ടെ അവിടെ മുതൽ ഓടിയായിരുന്നു അതിൽ ഏതൊക്കെ പോയല്ലോ പോയി എന്നെ പറ്റിക്കാൻ മണിക്ക് പോയാൽ മതി നമ്മളെ പറഞ്ഞത് അവര് തെക്കേക്കോലത്തും കിഴക്കേക്കോലത്തും തമ്പ്രാട്ടിമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു അരമണിക്കൂർ ആയിട്ടില്ല എന്നെ വിളിച്ചതാ ഞാൻ പോയില്ല എനിക്കിഷ്ട രാധെ പറയട്ടെ അയ്യോ അവൾക്ക് നല്ല വിഷമമായി അതും ഇടാ കോലത്ത് കുട്ടികൾക്കൊപ്പം തുള്ളണോന്നാ പെണ്ണിന് പത്മിനിക്കാണെങ്കി ഇത്തിരി കൊഞ്ചിക്കല് കൂടുതലാ അത് ശരിയാ എന്താ അതിന്റെ ഒരു നെകളിപ്പ് നിലത്തൊന്നും അല്ല വേലക്കാരിയെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്ത എന്തേ അവളെ ഒരു വേലക്കാരുത്തയായിട്ടല്ല ഞങ്ങൾ കൂട്ടിയേക്കണേ എട്ട് വയസ്സില് എന്റെ അടുത്ത് വന്ന ഞാനെന്ത് പ്രസവിച്ചൊന്നേ ഉള്ളൂ എന്റെ രണ്ടു മക്കളെ വളർത്തി വലുതാക്കിയത് ഞാനല്ല അവളാ അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരിയായിട്ട് കാണുക